പ്രിയപ്പെട്ടവർക്കും ഒലിവിയ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ പാനൽ കട്ട് അമ്പർല കുർത്തീസും അതുപോലെ തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്ന നമ്മുടെ പുതിയ ചാനലിലേക്കുള്ള പ്രീമിയം കളക്ഷന്റെ ഒരു ഐറ്റം കമ്മിങ് സൂൺ പോലെ നമ്മൾ കാണിക്കുകയാണ്. അപ്പൊ ഇത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ വെയർ ചെയ്യാം. ഏജ് ലിമിറ്റ് ഒന്നും ഇല്ലാതെ നമുക്ക് നല്ല രീതിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അടിപൊളി നാല് കളേഴ്സിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇന്നലെ തന്നെ പ്രീ ബുക്കിംഗ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ബുക്ക് ചെയ്യാനുള്ള ഒരു അവസരവും നമ്മൾ നൽകിയിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് കളറ് നല്ല ഭംഗിയിലുള്ള റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. മോതിരം അങ്ങ് ഊരിപ്പോയി. അപ്പൊ ദേ ഇതുപോലെയാണ് വരുന്നത്. ഇത് ഇവിടെ ഈ ഒരു സെൻട്രൽ ഭാഗത്തായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ദേ ഷുഗർ ബീഡ്സും അതുപോലെ തന്നെ ഒരു ഓഫ് വൈറ്റ് കളറിലെ ബീഡെല്ലാം കൂടെ കൊടുത്തിട്ട് എന്താ പറയുന്നത്, വർക്ക് കൊടുത്തിട്ടുണ്ട്. പാനൽ കട്ട് കുർത്തിയാണ്. XL and XXL ടാഗുകളിലാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ സൈസിനനുസരിച്ച് നമ്മൾ പറയുക, അത് മെഷർമെന്റ് ചെയ്ത് തരുവാണ്. സ്ലീവിൽ ഇതുപോലെ ലേസ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും നമുക്ക് വള്ളി കൊടുത്തിട്ടുണ്ട് കെട്ടി ചെയ്തിടാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുള്ള ഒരു മജന്ത, റാണി പിങ്ക്, ആ ഒരു മജന്ത ഇതിൽ വരുന്നതാണ്. വൈറ്റ് കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. താഴ്ഭാഗത്ത് ബാന്തിനി പ്രിന്റ് ആണ് കേട്ടോ. ബാന്തിനി പ്രിന്റ് നിങ്ങൾക്കറിയാം, എല്ലാവർക്കും ട്രെൻഡിങ്ങിൽ ഉള്ള സാരീസ്, ചുരിദാർ മെറ്റീരിയൽസ് ഒക്കെയാണ് ഈ ബാന്തിനിയിൽ വരുന്നത്. ബാന്തിനി എല്ലാവർക്കും ഇഷ്ടവുമാണ്. അപ്പൊ നല്ല ഭംഗിയാണ്, നല്ല ഫ്ലെയറോട് കൂടി ഏത് ഫംഗ്ഷനും നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം കോട്ടൺ ആയതുകൊണ്ട് നമ്മൾ ഇട്ടിട്ടുണ്ടെന്നുള്ളൊരു ഫീലിംഗേ ഇല്ല, അത്ര കംഫർട്ടബിൾ ആണ്. അടുത്ത ഷെയ്ഡ് പിസ്ത ഗ്രീൻ. ഇത് ഒരു സൂപ്പർ ഷെയ്ഡാണ്. എല്ലാവരുടെയും ഫേസ് ഒക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. സ്ലീവ് ദേ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല ഹെവി ഐറ്റം ആണ്. വൈറ്റ് ആണ് എല്ലാത്തിന്റെയും കോമ്പിനേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. ഫ്ലെയർ കണ്ടോ, നല്ല ഭംഗിയാണ്. ഇത് എത്ര പാനലാ? അഞ്ച് അഞ്ച്, രണ്ട് സൈഡിലായിട്ട് 10 എണ്ണമാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. 399-ഏ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അടുത്തത് ടീൽ ബ്ലൂ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ദേ ഇതുപോലെയാണ് കേട്ടോ. അതിന്റെ ഭംഗി എന്ന് പറയാൻ ഒരു രക്ഷയില്ല. സൂപ്പർ ഐറ്റം ആണ്. ദേ ഇതുപോലെ നല്ല ഫ്ലെയറോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു ഭാഗത്തായിട്ടാണ് അതിന്റെ ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നിങ്ങൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. പലരും ചോദിക്കുന്നത് വീഡിയോ വരുന്നില്ലേ, വരുന്നില്ലേ, വരുന്നില്ലേ എന്നാണ്. എല്ലാ ദിവസവും രാവിലെ 11 മണിക്ക് നമ്മുടെ വീഡിയോ യൂട്യൂബിൽ വരുന്നുണ്ട് കേട്ടോ. ദേ ഇതുപോലെയാണ് അതിന്റെ ആ ഒരു കളർ വരുന്നത്. അടുത്ത കളറ് യെല്ലോയാണ്. നല്ല ഭംഗിയായിട്ടുള്ള നല്ല മാമ്പഴ മഞ്ഞ കളറാണ് കേട്ടോ.
ഇതുപോലെ നല്ല ഫ്ലെയറോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. താഴ്ഭാഗം ഇതേപോലെയാണ് കേട്ടോ. നല്ല ഫ്ലെയറാണ്. ഫുള്ള് ആ ഒരു ഇതിലാണ് വന്നിട്ടുള്ളത്. 399 രൂപ. ഹെവി ഐറ്റം ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് നിങ്ങൾ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. എല്ലാ ദിവസവും നമുക്കൊരു 8:30 ആകുമ്പോൾ നമ്മുടെ പ്രീ ബുക്കിംഗ് ഓപ്ഷനിലുള്ള റീലുകളും ഷോർട്സുകളും വരുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിലും വരുന്നുണ്ട്, ഇൻസ്റ്റയിലും വരുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ 11 മണിക്കത്തെ വീഡിയോയിൽ കാണാൻ പറ്റാത്തവർ നിങ്ങൾ ചാനൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ പ്രീമിയം കളക്ഷനിലേക്ക് നമ്മൾ ഒരുക്കിയിട്ടുള്ള ബോട്ടവും പാർട്ടി വെയർ ടോപ്പും കൂടാണ്. കണ്ടിട്ട് വരാം. അപ്പൊ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മുടെ പ്രീമിയം കളക്ഷനിൽ വരുന്ന ടോപ്പും ബോട്ടവും കൂടെ സെറ്റായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങളിത് ഹെവി റേറ്റ് ഒന്നും പ്രതീക്ഷിക്കേണ്ട. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പ്രീമിയം ചാനൽ ഇതുവരെ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടില്ല, പേര് മാത്രമേ പബ്ലിഷ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ അതിനകത്തുള്ളൊരു ഇൻട്രോ വരണം, വീഡിയോ വരണം. അപ്പൊ നിങ്ങളോട് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫേസ്ബുക്കിലൊക്കെ നമുക്ക് നല്ല ഷെയർ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഹെവി ഐറ്റംസ് ഒക്കെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കൊണ്ടുവരാമെന്ന്. ഇപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് 3 പീസ് സെറ്റുകൾ, അതുപോലെ തന്നെ ടോപ്പ് വിത്ത് ദുപ്പട്ടാസ്, ബോട്ടം വിത്ത്. അപ്പൊ അതൊക്കെ നമുക്കൊരു ലിമിറ്റേഷൻസ് ഉണ്ട്, കാരണം കസ്റ്റമേഴ്സ് പല ടൈപ്പാണ്. അപ്പൊ നമുക്കും പ്രീമിയം ചെയ്യണമെന്നുണ്ട്. പ്രീമിയം എന്ന് പറയുമ്പോൾ 1000-നോ 1200-നോ ഒന്നും കൊടുക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ ചെയ്യത്തുമില്ല. ഒരു 1000-ഉം 1500-നും ഒക്കെ കിട്ടുന്ന നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ കുർത്തീസുകൾ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമ്മളുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് നമ്മൾ സെക്കൻഡ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് പ്രീമിയം കളക്ഷൻസിനായിട്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചാനലിന്റെ പേര് അച്ചൂസ് ഫാഷൻ പാർക്ക് എന്നാണ്. നമ്മൾ ഇതുവരെ അത് എന്താ പറയുക, ആരിലേക്കും എത്തിച്ചിട്ടില്ല. അപ്പൊ അതിലൊരു നല്ലൊരു ഇൻട്രോ ഒക്കെ കൊടുത്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പൊ അതിൽ വീഡിയോസ് വരുമ്പോൾ ഞാൻ അറിയിക്കാം. അപ്പൊ ഇത് അതിലേക്കുള്ള കളക്ഷനാണ്. ഇതൊരു വിചിത്ര സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ. വിചിത്ര സിൽക്കില് കോപ്പർ കളറിലെ thread work, yoke portion full കൊടുത്തിട്ട് ദേ ഇതുപോലെയാണ്. ഈ ഒരു ടോപ്പ് ഫുൾ വർക്കാണ്. ഈ ഒരു ടോപ്പ് മാത്രമായിട്ടാണെങ്കിൽ പോലും ഒരു 1000 എബവ് റേറ്റ് വരുന്നതാണ്. കാരണം ഫുള്ള് ഇതേപോലത്തെ വർക്കാണ് കേട്ടോ. Full thread work, body full thread work, താഴ്ഭാഗം അതുപോലെ തന്നെ ബാക്ക് പോർഷൻ എല്ലാം നല്ല ഭംഗിയായിട്ട് ഹെവി ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്. അതുപോലെ തന്നെ നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡ് അങ്ങനെയല്ലേ. ഇനി ബോട്ടം വരുന്നത് ഇതുപോലെ ഇലാസ്റ്റിക് വന്നിട്ട് ബോട്ടം ലൈനിങ്ങോട് കൂടിയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സെയിം തന്നെ ഫാബ്രിക്കിൽ ബോട്ടം ലൈനിങ്ങോട് കൂടി കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സൈഡ് കട്ടൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റം ആണ്, അടിപൊളിയാണ്. അപ്പൊ ഇത് നമ്മുടെ പ്രീമിയം കളക്ഷനിൽ വരുന്നതാണ്. അപ്പൊ വെയിറ്റ് ചെയ്യുക, ഉടനെ തന്നെ നമ്മുടെ സെക്കൻഡ് ചാനൽ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹം. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.